പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എൻ ഡി എ നേതാക്കളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരുന്ന പത്ത് വർഷത്തിൽ സദ്ഭരണത്തിലും വികസനത്തിലും സാധാരണക്കാരുടെ ജീവിതത്തിൽ പരമാവധി കുറച്ച് ഇടപെടുന്നതിനും എൻ ഡി എ സർക്കാർ ശ്രമിക്കുമെന്ന് മോദി പറഞ്ഞു. ദക്ഷിണ ഭാരതത്തിൽ എൻ ഡി എക്ക് ഒരു പുതിയ ഉദയമാണ് ഉണ്ടായതെന്ന് മോദി പറഞ്ഞു. എൻ ഡി എക്ക് അധികാരമില്ലാത്ത കർണാടകയിലും തെലങ്കാനയിലും ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ സ്വീകരിച്ചെന്ന് നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ സുരേഷ് ഗോപിയുടെ വിജയവും എൻ ഡി എ യോഗത്തിൽ മോദി എടുത്തു പറഞ്ഞു. കേരളത്തിൽ പാർട്ടിയുടെ നിരവധി പ്രവർത്തകർ രക്തസാക്ഷികളായി. ജമ്മു കാശ്മീരിലേതിനേക്കാൾ പ്രയാസമായിരുന്നു അവിടെ പാർട്ടി പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ. അവിടെയും വിജയിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് നമുക്കൊരു പ്രതിനിധിയെ ലഭിച്ചു. തമിഴ്നാട്ടിൽ നിന്നും മുന്നണിക്ക് സീറ്റ് ലഭിച്ചില്ല. എന്നാൽ വളരെ ശക്തമായ സംവിധാനമാണ് അവിടെയുള്ളത്. അതിനാൽ അവിടെ വോട്ട് ഷെയർ ഉയർന്നതായും മോദി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം എൻ ഡി എയുടെ ഗംഭീര വിജയമായാണ് താൻ കാണുന്നത്. എന്നാൽ പ്രതിപക്ഷം അത് തടയാൻ ശ്രമിച്ചു. പ്രതിപക്ഷം കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതായും കപട വാഗ്ദാനങ്ങൾ നൽകിയതായും പത്ത് വർഷം കഴിഞ്ഞിട്ടും കോൺഗ്രസിന് നൂറ് സീറ്റ് തികച്ചു ജയിക്കാൻ കഴിഞ്ഞില്ലെന്നും മോദി ആരോപിച്ചു. എൻ ഡി എ എന്നാൽ പുതിയ ഇന്ത്യ, വികസിത ഇന്ത്യ, പ്രത്യാശയുടെ ഇന്ത്യ ആണെന്ന് പറഞ്ഞ മോദി മൂന്ന് പതിറ്റാണ്ടായി എൻ ഡി എ ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചു. സഖ്യകക്ഷി നേതാക്കളെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. കേന്ദ്ര മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപിയും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചുവെന്നാണ് സൂചന. ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P M P എന്ന നിലയിൽ സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതൃത്വത്തിനോട് ഏറെ അടുപ്പമുള്ള വ്യക്തി കൂടിയാണ് Suresh Gopi. B J P കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തൃശൂരിൽ സ്ഥാനാർത്ഥിയായതും. ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ടെന്ന് സുരേഷ് ഗോപി ഇന്നു രാവിലെ ഡൽഹിയിൽ വെച്ച് ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി ലോക്സഭാ അംഗം എന്ന ഭാരം തലയിൽ എടുത്തുവെക്കുന്നില്ല. ഞാൻ മറ്റൊരു എം പിയാണ്. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്തത് വീറും വാശിയോടെ ചെയ്യണം. കേന്ദ്രമന്ത്രിയാകുമോ എന്നതിൽ ഇനിയും പറയുന്നത് നെഗറ്റീവാകും. ഒരുപാട് പേർ വിളിച്ചു, ഉപദേശിച്ചു, എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയാകണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടാൽ നിഷേധിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സിനിമയാണ് തന്റെ പാഷൻ. ഇക്കാര്യം നേതാക്കളോട് പറയും. സിനിമ മാതാപിതാക്കളെ പോലെയാണ്. കൂടുതൽ സിനിമകൾ ചെയ്യും. നടനെന്ന നിലയിലാണ് വോട്ട് കിട്ടിയതെന്ന ചെന്നിത്തലയുടെ പരാമർശത്തിന് മറുപടി കയ്യിലുണ്ട്. തത്കാലം പറയുന്നില്ല. സ്ത്രീകളുടെ ക്ഷേമത്തിനുള്ള പദ്ധതികൾക്ക് മുൻതൂക്കം നൽകും. പ്രധാനമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കും. കൊച്ചി മെട്രോ റെയിൽ തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമിക്കും. തൃശൂർ പൂരം നടത്താൻ പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കും. എം പി എന്ന നിലയിൽ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പലതും ചെയ്യാനാകും. അതിന് പത്ത് വകുപ്പുകളുടെ പിന്തുണ വേണം. സംസ്ഥാനത്തിനായി സമർപ്പിക്കുന്ന പദ്ധതികൾ സാധ്യമാക്കാനാണത്, അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.